എസ് എഫ് ഐയും നിരോധിക്കപ്പെട്ട ഭീകര സംഘടനകളും കൈകോർക്കുന്നു. ഞെട്ടിക്കുന്ന വെളിപ്പെടുത്തലുമായി ഗവർണർ. കാലങ്ങൾ നീണ്ട ആസൂത്രണങ്ങൾ കൊണ്ട് എല്ലാ പ്രമുഖ രാഷ്ട്രീയ പാർട്ടികളിലും അതിന്റെ പോഷക സംഘടനകളിലും പോലീസിലും ഫയർഫോഴ്സിലും അടക്കം ഒട്ടുമിക്ക സർക്കാർ വകുപ്പുകളിലും നിരോധിത ഭീകര സംഘടനയായ പോപ്പുലർ ഫ്രണ്ട് തങ്ങളുടെ സാന്നിധ്യം ഉറപ്പിച്ചിരുന്നു. അത്തരം പല റിപ്പോർട്ടുകൾ മുമ്പ് പുറത്തു വന്നിട്ടുണ്ട്. കഴിഞ്ഞ ആറേഴ് വർഷങ്ങൾക്കുള്ളിൽ അഭൂതപൂർവമായി വളർന്ന് രാജ്യത്തിന്റെ നിയമങ്ങളെ കാറ്റിൽ പറത്തി ക്രൂരമായ കൊലപാതകങ്ങൾ നടത്തുകയും പൊതുനിരത്തുകളിലും ടോൾ ബൂത്തുകളിലും കയ്യേറി കലാപങ്ങളും കൊലപാതകങ്ങളും വംശഹത്യാ മുദ്രാവാക്യങ്ങളും മുഴക്കി സമൂഹത്തിൽ ഭീകര അന്തരീക്ഷം സൃഷ്ടിച്ച് നീങ്ങുന്ന ഘട്ടത്തിലാണ് കേന്ദ്ര സർക്കാർ പോപ്പുലർ ഫ്രണ്ടിനെ നിരോധിച്ചത്. രാജ്യത്തിന്റെ സുരക്ഷയ്ക്ക് ഭീഷണി ഉയർത്തുന്ന തരത്തിൽ വളർന്ന പോപ്പുലർ ഫ്രണ്ട് എന്ന ഭീകര സംഘടനയെ അതിനിർണായകമായ ആ ഘട്ടത്തിൽ നിരോധിക്കുകയും അതിന്റെ നേതാക്കന്മാരെയെല്ലാം രാജ്യദ്രോഹ കുറ്റത്തിന് ജയിലിലടയ്ക്കുകയും ചെയ്തത് കേന്ദ്ര സർക്കാരിന്റെ നിർണായകമായ നടപടിയായിരുന്നു. വലിയൊരു വോട്ട് ബാങ്കിനെ സ്വാധീനിക്കാൻ തീവ്രവാദികളായ പോപ്പുലർ ഫ്രണ്ടിനെ കേരളത്തിലെ രാഷ്ട്രീയ പാർട്ടികൾ സന്ധിക്കുന്നുണ്ടോ എന്നത് കുറെ കാലങ്ങളായി പലരും ഉയർത്തുന്ന ശക്തമായ സന്ദേഹമായിരുന്നു. ആ സംശയത്തെ ഊട്ടി ഉറപ്പിച്ചുകൊണ്ടാണ് ഇപ്പോൾ സംസ്ഥാനത്ത് പോപ്പുലർ ഫ്രണ്ട് എസ് എഫ് ഐ സഖ്യം സജീവമാണെന്നും തനിക്കെതിരെ കൊല്ലം നിലമേലിൽ നടന്ന എസ് എഫ് ഐ പ്രതിഷേധത്തിൽ പിടിയിലായവർ പോപ്പുലർ ഫ്രണ്ട് പ്രവർത്തകരാണെന്നും ഇത് സംബന്ധിച്ച് തനിക്ക് വ്യക്തമായ റിപ്പോർട്ട് ലഭിച്ചെന്നുമുള്ള ഞെട്ടിക്കുന്ന വെളിപ്പെടുത്തലുമായി സംസ്ഥാന ഗവർണർ ആരിഫ് മുഹമ്മദ് ഖാൻ രംഗത്ത് വന്നത്. നിരോധിത ഭീകര സംഘടനയും സംസ്ഥാനം ഭരിക്കുന്ന സി പി എമ്മിന്റെ വിദ്യാർത്ഥി സംഘടനയും തമ്മിലുള്ള അവിശുദ്ധ കൂട്ടുകെട്ടിനെ ഉറപ്പിക്കുന്ന വസ്തുനിഷ്ഠമായ തെളിവുകളുമായി സംസ്ഥാന ഗവർണർ ആരോപണം ഉന്നയിക്കുമ്പോൾ അത് അങ്ങേയറ്റം ഭീതിജനകവും സംസ്ഥാന സർക്കാരിന്റെ മുഖം വികൃതമാക്കുകയും ചെയ്യുന്ന തരത്തിലുള്ള ആരോപണമായി മാറിയിരിക്കുകയാണ്. നിരോധിത ഭീകര സംഘടനയെ ഉപയോഗിച്ച് തന്നെ നേരിടാനാണ് കേരളത്തിലെ സർക്കാർ ശ്രമിക്കുന്നതെന്നും നിലമേലിലേതടക്കം തനിക്കെതിരെ ആസൂത്രിതമായ ആക്രമണമാണ് നടക്കുന്നതെന്നും കാട്ടി മാധ്യമങ്ങൾക്ക് മുന്നിൽ ഗവർണർ നടത്തിയ വെളിപ്പെടുത്തൽ അതീവ ഗൗരവമുള്ളതാണ്. മൂക്കോളം കടത്തിൽ മുങ്ങിയും അഴിമതി ആരോപണങ്ങളാലും കേന്ദ്ര ഏജൻസികളുടെ അന്വേഷണത്താലും വലഞ്ഞ് കടുത്ത സമ്മർദ്ദത്തിലൂടെ നീങ്ങുന്ന സർക്കാരിനെതിരെയുള്ള തീവ്രവാദ ബന്ധം ഉറപ്പിക്കുന്ന ഗവർണറുടെ ഈ ആരോപണം കേന്ദ്ര അന്വേഷണ ഏജൻസികൾ തന്നെ അന്വേഷിക്കട്ടെ എന്ന വാദത്തിൽ ആണ് കേരളത്തിലെ വലിയൊരു വിഭാഗം ജനങ്ങൾ. കാരണം അത്തരമൊരു അവിശുദ്ധ കൂട്ടുകെട്ട് നിലവിലുണ്ടെങ്കിൽ അതിന്റെ വിശദാംശങ്ങൾ പുറത്തു വരേണ്ടത് സംസ്ഥാനത്തിന്റെ സുരക്ഷയ്ക്ക് തന്നെ അത്യന്താപേക്ഷിതമായ കാര്യമാണ്.